അടി, ഇടി, കൂട്ടത്തല്ല്; ഒടുവിൽ കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കാൻ തീരുമാനം. കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കാൻ തീരുമാനിച്ചതായി വൈസ് ചാൻസലർ നിർദ്ദേശം നൽകി. ഇനി മത്സരങ്ങൾ ഉണ്ടാവില്ല. കഴിഞ്ഞ മത്സരങ്ങളുടെ ഫലവും പ്രഖ്യാപിക്കില്ല. കലോത്സവത്തിന്റെ സമാപന സമ്മേളനവും ഉണ്ടാകില്ലെന്നും സർവകലാശാല അറിയിച്ചു. കലോത്സവവുമായി ബന്ധപ്പെട്ട് ലഭിച്ച മുഴുവൻ പരാതികളും പരിശോധിക്കും. അതിനുശേഷം മാത്രമേ തീരുമാനമെടുക്കൂവെന്നും അധികൃതർ വ്യക്തമാക്കി. അതിനിടെ കേരള സർവകലാശാല കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ എസ്എഫ്ഐ, കെഎസ്യു പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. കെഎസ്യു പ്രവർത്തകരെ മർദ്ദിച്ചതിന് എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ രണ്ട് കേസാണ് എടുത്തിരിക്കുന്നത്. എസ്എഫ്ഐ ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കലോത്സവ വേദിയിൽ ഇടിച്ചു കയറിയതിനാണ് കെഎസ്യു പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.